ഹലോ ഗായ്സ്, അങ്ങനെ നമ്മതേ metro സ്റ്റേഷൻ്റെ അവിടെ എത്തി കേട്ടോ. കുറേ കോമഡി ഉണ്ടായിരുന്നു അതിന്. അങ്ങോട്ട് കയറാൻ, എൻട്രൻസിൻ്റെ അങ്ങോട്ട് കയറാനായിട്ട് ഒത്തിരി കോമഡി ഉണ്ടായിരുന്നു. അതൊന്നും മട്ടൻ ചളിയായതുകൊണ്ട് ഒന്നും പറയണില്ല. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് ട്രെയിൻ കിട്ടി. അങ്ങനെ ഓടി ഞങ്ങൾ കയറി. പോകുന്നത് ഇടപ്പള്ളിയിലോട്ടാണ്, പക്ഷേ ഇറങ്ങുന്നത് ലുലുമാളിലേക്കാണ്. അപ്പോൾ ലുലുമാളും കണ്ടിട്ട് ഒത്തിരി ആയല്ലോ. അപ്പോൾ ലുലുമാളിൽ പോയിട്ട് നേരെ ഇടപ്പള്ളി. അപ്പോൾ ബാക്കി വിശേഷങ്ങളെല്ലാം നമുക്ക് കാണാം.
സിനിമ ക്യാൻസലായി.
ഇല്ല.
കുഞ്ഞൊന്നുമല്ല, സെയിം ടു സെയിം.
അമ്മ.
അങ്ങനെ അങ്ങ് പോകുന്ന വഴിക്ക് ഇത് ഇടപ്പള്ളി പള്ളി കണ്ടു. അപ്പം നെക്സ്റ്റ് സ്റ്റോപ്പിലാണ് നമ്മൾ ഇറങ്ങുന്നത്, ലുലുമാളിൻ്റെ സ്റ്റോപ്പിലാണ് ഇറങ്ങുന്നത്. അപ്പോൾ ലുലുമാളിൽ പോയിട്ടായിരിക്കും നമ്മൾ എടപ്പള്ളിയിലോട്ട് വരുന്നത്. അപ്പോൾ ബാക്കി വിശേഷങ്ങളെല്ലാം കാണാം കേട്ടോ.
അതിൻ്റെ അകത്ത് സാവകാശം പോവാല്ലേ, ധൃതി പിടിക്കണ്ടല്ലോ.
അപ്പോൾ നമ്മൾ എത്തി ഗൈസ്. അവിടെ metro സ്റ്റേഷനിൽ ഒരു ആനേനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കയറും കൊണ്ടിട്ട്.
അമ്മ ചോദിച്ചു
അപ്പോൾ അതുങ്ങൾ ആനേനെയൊക്കെ നൂളുകയായിരുന്നു. രണ്ടുപേരും ആനയെ നൂളി. പിന്നെ ആനയുടെ മേളിൽ കയറണമെന്ന് പറഞ്ഞു. അങ്ങനെ aidappan നെ ഏബനെയൊക്കെ അപ്പിച്ച് മേളിൽ ആനയുടെ മേളിൽ കയറ്റി വരുന്നില്ലായിരുന്നു കേട്ടോ. അവിടെ ഇരുന്ന് തന്നെ കുറേ നേരം ഒരു അര അരമണിക്കൂറോളം അവിടെ തന്നെ നിന്ന് കളിച്ചു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ നേരെ ലുലുമാളിലേക്ക് പോയത്.
ഇറങ്ങൂലെന്ന്. നോക്കി Aiben, നോക്കി Aiben, നോക്കിക്കോ രണ്ടുപേരും.
ഏബനും ഏടനും ഒരു പേടിയില്ല കേട്ടോ എക്സ്കലേറ്ററിൽ കയറാനായിട്ട്. എനിക്കൊക്കെ നല്ല പേടിയായിരുന്നു. ഞാൻ കുറേ നാൾക്ക് ശേഷം ഇതൊക്കെ പഠിച്ചത്. പക്ഷെ പിള്ളേർക്ക് ഇപ്പം അങ്ങനത്തെ ഇപ്പോഴത്തെ ജനറേഷനിലൊന്നും നമ്മൾ അങ്ങോട്ട് പഠിപ്പിച്ചു കൊടുക്കണ്ട. പഠന കാര്യത്തിൽ ഒഴിച്ച് ബാക്കി എല്ലാ കാര്യങ്ങളും സ്വന്തമായിട്ട് കണ്ടറിഞ്ഞ് ചെയ്തോളും. അപ്പോൾ ഫണ്ടൂറയിലായിരുന്നു ആദ്യമേ ചെന്നിറങ്ങിയത്. അപ്പോൾ ഫണ്ടൂറയിൽ ഇങ്ങനെ ഗെയിം സെക്ഷനൊക്കെ കണ്ടു. പക്ഷെ ഒന്നും ഒന്നിലും കയറിയില്ല. നമുക്ക് പള്ളിയിൽ പോകാനുള്ളത് കൊണ്ട് നമ്മൊന്ന് കണ്ടിട്ടും പോകുന്നതേ ഉള്ളൂ. പക്ഷെ aidappan ഉം ഏട ഏബനും ആ ഗെയിമിങ് സെക്ഷനിലെല്ലാം കയറണമെന്നുണ്ടായിരുന്നു. പക്ഷെ ടിക്കറ്റിനൊക്കെ ഭയങ്കര റേറ്റ് ആയിരുന്നു ഗൈസ്. നമ്മൾ സാധാരണക്കാർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ടിക്കറ്റിംഗ് സെക്ഷൻ അല്ല ഈ ഫണ്ടൂറയിലുള്ളത്.
പോണോട്ടെ, സ്പീഡ് പോണോ? അത് ഇവിടെ കൂടി കറങ്ങി വരും, ഇത് ഇവിടെ കൂടി കറങ്ങി വരും. ദേ വരാൻ പോണേ, വരാൻ.
ഫണ്ടൂറിൽ നിന്ന് നേരെ ഇറങ്ങി ഞങ്ങൾ ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോകണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഭയങ്കര തിരക്കായിരുന്നു. വെക്കേഷനും കൂടിയല്ലേ, അപ്പോൾ നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് കയറിയില്ല. നമുക്ക് ഇടപ്പള്ളിയിൽ എത്തണോ എത്തണമല്ലോ, അതുകൊണ്ട് നമ്മൾ വേഗം പോകുന്നു. അപ്പോൾ അമ്മച്ചി ദേ തിരക്കുന്ന, വന്നപ്പോൾ തൊട്ട് അമ്മച്ചി തിരക്കുകയായിരുന്നു.
കറക്റ്റായിട്ട് മുമ്പിൽ തന്നെ വന്ന് വീണു.
ഈ ട്രെയിനെ കണ്ടില്ലല്ലോ എന്ന് കറക്റ്റായിട്ട് നമ്മുടെ മുമ്പിൽ കൂടി പോയി. അപ്പോൾ aidappan ഏബനും കണ്ടു. അപ്പോൾ അതിൽ കയറണമെന്നായിരുന്നു. പിന്നെ ഒരു വിധത്തിൽ ഞങ്ങൾ പിടിച്ചു നിർത്തി. അപ്പോൾ അടുത്ത വീഡിയോ പെട്ടെന്ന് വരുന്നുണ്ടേ, കാണാൻ മറക്കരുതേ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.